പുതുക്കാട് സ്വദേശികളടക്കം ഉൾപ്പെട്ട അന്തർ സംസ്ഥാന വാഹന മോഷണ സംഘം പോലീസ് പിടിയിൽ. പ്രതികളിൽ നിന്നും നാല് വാഹനങ്ങൾ കണ്ടെടുത്തു.
രാത്രി സമയങ്ങളിൽ വാഹനങ്ങൾ മോഷ്ടിച്ച് കടത്തിക്കൊണ്ടുപോയി തമിഴ്നാട്ടിൽ വിൽപ്പന നടത്തിയിരുന്ന പുതുക്കാട് കണ്ണമ്പത്തൂർ സ്വദേശികളായ പുന്നത്താടൻ വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള വിജിത്ത്, പുന്നത്താടൻ വീട്ടിൽ മുപ്പത്തെട്ട് വയസ്സുള്ള രഞ്ജിത്ത്, ചിയ്യാര സ്വദേശി പള്ളിപ്പാടത്ത് വീട്ടിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള സുനീഷ്, നന്ദിപുലം സ്വദേശി കരിയത്ത് വളപ്പിൽ വീട്ടിൽ മുപ്പത് വയസ്സുള്ള വിഷ്ണു, പൊള്ളാച്ചി കോവിൽപാളയം സ്വദേശി എസ് കെ നിവാസിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള സജിത്ത് എന്നിവരാണ് അറസ്റ്റിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി ചേർപ്പ് പാറക്കോവിലിൽ നിന്ന് പുലർച്ചെ രണ്ടു മണിയോടെ മിനി ലോറി മോഷണം പോയിരുന്നു. ഈ സംഭവത്തിന് അന്വേഷണം നടത്തുന്നതിനായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar, Irinjalakuda DYSP K G Suresh, Cherpu police സ്റ്റേഷനിലെ S I M Afsal, senior C P O E S Jeevan, C P ഒമാരായ K S Umesh, Gokuldas, Rinson എന്നിവരെ ഉൾപ്പെടുത്തി പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തിൽ മോഷണ സ്ഥലത്തെത്തിയ മറ്റൊരു വാഹനത്തെ അന്വേഷണ സംഘം കണ്ടെത്തി. ഇത് പൊള്ളാച്ചി സ്വദേശിയായ സജിത്ത് എന്നയാൾ ഉപയോഗിക്കുന്നതാണെന്നും ഇയാൾ ഒട്ടേറെ പേരുള്ള മോഷണ സംഘത്തിലെ അംഗമാണെന്ന് കണ്ടെത്തി ഇയാളെക്കുറിച്ച് രഹസ്യമായുള്ള അന്വേഷണത്തിലാണ് മറ്റു പ്രതികളെയും കണ്ടെത്തിയത്. കൊടകര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും ഫെബ്രുവരി ഇരുപത്തിയേഴിന് മിനി ലോറിയും മോഷണം പോയിരുന്നു. ഈ സംഭവത്തിലും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടന്നുവരുന്നുണ്ടായിരുന്നു. രണ്ടു കേസുകളിലെയും അന്വേഷണം നടന്നുവരവെ പ്രത്യേക അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ഇരിങ്ങാലക്കുട DYSP K G Suresh, Kodakara inspector P K Das, Cherpu S I M Afsal എന്നിവരുടെ സംഘം പൊള്ളാച്ചിയിലെത്തി സജിത്തിനെ പിടികൂടി. ഇതേ സമയം തന്നെ ചാലക്കുടി ഡിവൈഎസ്പി സുമേഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘങ്ങൾ മണ്ണുത്തി ഭാഗത്തു നിന്നും വിജിത്ത്, രഞ്ജിത്ത്, സുനീഷ്, വിഷ്ണു എന്നിവരെയും പിടികൂടുകയായിരുന്നു. പകൽ വാഹനങ്ങൾ കണ്ടെത്തി അർദ്ധരാത്രിയോടെ സ്ഥലത്തെത്തി സുനീഷും രഞ്ജിത്തും വിഷ്ണുവും വിജിത്തും ചേർന്ന് സജിത്തിന് മോഷ്ടിച്ച വാഹനങ്ങൾ കൈമാറും. സജിത്ത് മേട്ടുപ്പാളയത്ത് പഴയ വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുന്ന സംഘത്തിന് വിൽക്കുകയായിരുന്നു പതിവ്. ഇവിടെ നിന്നാണ് അന്വേഷണ സംഘം മോഷ്ടിക്കപ്പെട്ട വാഹനങ്ങൾ കണ്ടെത്തിയത്. രണ്ടു മൂന്ന് മാസത്തിനിടയിൽ നിരവധി വാഹനങ്ങൾ ഈ സംഘം മോഷ്ടിച്ചു കടത്തിയതായി സംശയിക്കുന്നതായും പോലീസ് അറിയിച്ചു. പുതുക്കാട് നിന്നും മോഷ്ടിച്ച ഒരു കണ്ടെയ്നർ ലോറി, കൊടകര, ഒല്ലൂർ എന്നിവിടങ്ങളിൽ നിന്നും മോഷ്ടിച്ച ദോസ്ത് പിക്കപ്പ് വാനുകൾ, ഇവർ മോഷണത്തിന് ഉപയോഗിച്ച ഒരു കാർ എന്നിവ ഇവരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രഞ്ജിത്തിന് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ അടിപിടി, വധശ്രമം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങി ആറ് ക്രിമിനൽ കേസുകളുണ്ട്. വിജിത്തിന് പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ട് അടിപിടി കേസുകളുണ്ട്. ഇരിങ്ങാലക്കുട DYSP K G Suresh, Cherpu police സ്റ്റേഷനിലെ എസ് ഐമാരായ M Afsal, Sajipal, senior C P O E S Jeevan, C P ഒമാരായ K S Umesh, Gokuldas, Chalakudy DYSP K Sumesh, Kodakara inspector P K Das, S ഐമാരായ സ്റ്റീഫൻ, മൂസ, റോയ് പൌലോസ്, എ എസ് ഐമാരായ സിൽജോ, Ashlin John, S C P O Reji, Shijo Thomas, C P ഒമാരായ ശ്രീജിത്ത്, ആഷിഖ് എന്നിവരാണ് അന്വേഷണ സംഘങ്ങളിലുണ്ടായിരുന്നത്.